നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
മച്ചാട് മാമാങ്കം മണലിത്തറ ദേശം കാഴ്ചപ്പന്തലിന്റെ കാൽനാട്ട് കർമ്മം നടന്നു. ഫെബ്രുവരി ഇരുപതാം തീയതിയാണ് പ്രസിദ്ധമായ മച്ചാട് മാമാങ്കം നടക്കുക. ക്ഷേത്രം മേൽശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് മച്ചാട് മാമാങ്കം മണലിത്തറ ദേശം കാഴ്ചപ്പന്തൽ കാൽനാട്ട് കർമ്മം നടന്നത്. മണലിത്തറ ദേശം വേലാഘോഷ കമ്മിറ്റി പ്രസിഡന്റ് സുരേഷ് ഒറ്റയിൽ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. വേലാഘോഷ committee secretary P V Vinayan, treasurer Rajeevan, ക്ഷേത്ര ക്ഷേമ സമിതി പ്രസിഡന്റ് രാജേഷ്, സെക്രട്ടറി അനീഷ് കണ്ടമാട്ടിൽ, ട്രഷറർ വാസുദേവൻ, മറ്റ് കമ്മിറ്റി അംഗങ്ങളായ ഉണ്ണികൃഷ്ണൻ, പ്രശാന്ത്, സുദീപ് പൂവന്തറ, പ്രദീപ് പാമ്പുകാവിൽ, ശ്രീകൃഷ്ണൻ തുടങ്ങിയവരും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപതിനാണ് മച്ചാട് മാമാങ്കം. Right vision news, Vadakkanchery.